എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്നൊരു കല്യാണ സദ്യക്ക് സ്റ്റൂ വെക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? കാണിച്ചു തരാം. സംഭവം സിമ്പിളാണ്. ഒരു അടുപ്പത്ത് ഒരു ഉരുളി എടുത്ത് വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും നീളത്തിലരിഞ്ഞ പച്ചമുളകും കൂടെ എണ്ണയിൽ വഴറ്റിയെടുക്കുക നന്നായിട്ട്. അതിലേക്ക് നമ്മൾ സ്ക്വയറിൽ അരിഞ്ഞെടുത്തിട്ടുള്ള അച്ചിങ്ങ പേരോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. ഇനി ഇത് എത്ര പേർക്കുള്ള സദ്യക്കുള്ള കുറുമയാണെന്നല്ലേ, ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് പേർക്കുള്ള കുറുമ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇത് വളരെ കുറച്ച് മാത്രം മതി, കാരണം ഒരു സ്പൂണിലാണ് നമ്മൾ ഇലക്കകത്തേക്ക് വിളമ്പാനായിട്ട് എടുക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് അര കിലോ പച്ചമുളകും അര കിലോ ഇഞ്ചിയും പിന്നെ നമ്മൾ ഒരു കിലോ അച്ചിങ്ങാപ്പയറുമാണ്. എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് വഴഞ്ഞ് വരുന്ന സമയത്ത് അതിനകത്തേക്ക് നമ്മൾ സവാള ചേർക്കും. നമ്മൾ അഞ്ച് കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ഈ കുറുമയ്ക്കകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഒപ്പം നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ കിച്ചണിലെ ആൾക്കാർ സംസാരിക്കുന്ന സൗണ്ടൊക്കെ വീഡിയോയുടെ ഒപ്പം കേൾക്കുന്നുണ്ടായിരിക്കും, ക്ഷമിക്കണം കേട്ടോ, കാരണം പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ല ഇത്. നമ്മുടെ സ്റ്റൂവിന് എടുത്തിരിക്കുന്ന ബാക്കി വെജിറ്റബിൾസൊക്കെ വെന്ത് ഉലർന്നു വരുന്ന സമയത്ത് നമ്മൾ ഇതിനുവേണ്ടി എടുത്തിരിക്കുന്ന ബാക്കി വെജിറ്റബിൾസ്, അതായത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് വേവിച്ച് ഇടിച്ചു കൂട്ടിയെടുത്ത് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു മിക്സിനകത്തേക്ക് നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കണം. നമ്മൾ എട്ട് കിലോ ഉരുളക്കിഴങ്ങും നാല് കിലോ ക്യാരറ്റുമാണ് എടുത്തിരുന്നത് കേട്ടോ. അത് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കും. അതിലേക്ക് നമ്മൾ ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കും. നമ്മൾ പത്ത് ലിറ്ററാണ് തേങ്ങാപ്പാൽ നമ്മൾ എടുത്ത് വച്ചിരുന്നത്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. ആദ്യം ഒരു അഞ്ച് ലിറ്റർ ചേർക്കും. ഇളക്കി കൂട്ടി ഒന്ന് മിക്സായി വരുന്ന സമയത്ത് ബാക്കി തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. നമ്മൾ ഈ തേങ്ങാപ്പാൽ മുഴുവൻ ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് ഈ അളവ് കൂടുതലായി പോവോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ അധികമായി പോവോ എന്നൊരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു പകുതി തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൂട്ടി വരുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ഈ ഒരു മിക്സിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നൊരു കുറുമയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഓലൻ പോലെ തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ സദ്യക്കൊക്കെ എളുപ്പത്തിൽ വിളമ്പാൻ പറ്റുന്ന, പ്രത്യേകിച്ച് കൊല്ലം തിരുവനന്തപുരം ജില്ലകളിലൊക്കെ സദ്യ നടത്തുമ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു സ്റ്റൂ കൂടി നമ്മൾ വിളമ്പാറുണ്ട്. ഈ ഒരു സ്റ്റൂ നമ്മൾ ഇലയിൽ ഓലനോടൊക്കെ ചേർന്ന് തന്നെയാണ് നമ്മൾ വിളമ്പുന്നത്. ഏതാണ്ട് അതേ രുചിയൊക്കെയാണ് ഈ ഒരു സ്റ്റൂവിന് നമുക്ക് കിട്ടുക. നമ്മൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് ഗരം മസാല ചേർക്കും. ഒരു നൂറ് ഗ്രാം ഗരം മസാലയുടെ പാക്കറ്റിനകത്ത് നമ്മൾ ഗരം മസാല ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് നമ്മൾ വീണ്ടും ഇളക്കിയെടുക്കും.
അങ്ങനെ നമ്മുടെ അടുപ്പത്തിരിക്കുന്ന സ്റ്റൂ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പിൻ്റെ പാകമൊക്കെ നോക്കി എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് അടുപ്പ് കെടുത്താം. അതിനകത്തേക്ക് നമുക്ക് പശുവും പാൽ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റൂ റെഡിയായി. നമ്മൾ രണ്ട് ലിറ്റർ പശുവും പാലാണ് ഈ ഒരു സ്റ്റൂവിനകത്തേക്ക് ചേർക്കുന്നത്. അടുപ്പ് കെടുത്തിയിട്ടുണ്ട്. നേരെ പശുവും പാൽ ഒഴിക്കുക, നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ താളിക്കുക, കുറച്ച് കറിവേപ്പിലയും മുകളിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എളുപ്പത്തിൽ വെക്കാവുന്ന സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ നാട്ടിൽ ഉച്ചയ്ക്ക് സദ്യ വിളമ്പുമ്പം സദ്യക്കൊപ്പം ഇങ്ങനെ സ്റ്റൂ വിളമ്പാറുണ്ടോ? അതിൻ്റെ റെസിപ്പി ഇങ്ങനെ അല്ലെങ്കിൽ ആ റെസിപ്പി ഞങ്ങൾക്കൊന്ന് പറഞ്ഞേനെ. പിന്നെ ഒന്നുകൂടെ പറയുകയാണ്, നമ്മളിത് ഉച്ചയ്ക്ക് സദ്യക്ക് വിളമ്പുന്ന ഒരു സ്റ്റൂ ആണ്. ഓലൻ്റെ സ്ഥാനത്ത് ഓലനോടൊപ്പം തന്നെ വിളമ്പുന്ന ഒരു സ്റ്റൂ മാത്രമാണിത്. അപ്പോൾ റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളുമൊക്കെ ആയിട്ട്. നന്ദി, നമസ്കാരം.